നാല് ദിവസം ഇങ്ങനെ വെച്ച് മണ്ണ് റെഡിയാക്കി വെച്ച്.
ഇതെല്ലാം മണ്ണ് റെഡിയാക്കി വെച്ചിരിക്കുന്നതല്ലേ? ഇത്രയും വലിയ ഗ്രോ ബാഗ് വേണം അല്ലേ?
ആ, ഇതുപോലെ വലിയ ഗ്രോ ബാഗ് വേണം.
ഇതിനകത്ത് മണ്ണ് മാത്രമല്ലേ ഉള്ളൂ?
ഇതോ?
അതെ.
ആ, ഇത് മണ്ണ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് വെള്ളം തളിച്ചിട്ടുണ്ട്. ചാണകപ്പൊടി ഉണ്ട് സ്ഥലം.
അല്ലാതെ ചകിരിച്ചോറോ അങ്ങനെയൊന്നും ഇല്ലല്ലോ?
ആ, ഇല്ല.
ഉം. ആ
തക്കാളി പാകി നിർത്തിയേക്കണത്.
ആ
ഇത് ഇത് പച്ചമുളക് കഴുകും.
മുളക്. സാധാരണ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന തക്കാളി തന്നെയാണോ അരി എടുക്കുന്നത്?
അതെ, സാധാരണ കറി വയ്ക്കാൻ മേടിക്കുന്ന തക്കാളി തന്നെ.
ആ
എന്നിട്ട് ഞാൻ അതിൻ്റെ അരി എടുത്തിട്ട് ഒരു കപ്പിനകത്തിട്ടിട്ട് അത് കഴുകിയെടുക്കും.
ആ
കഴുകിയെടുത്തിട്ട് ഞാനത് സൂഡോമോണസിനകത്തിടും അരമണിക്കൂർ.
അരമണിക്കൂർ നേരം ഇടും.
ആടോ അരമണിക്കൂർ സൂഡോമോണസിനകത്തിടും.
എന്നിട്ട് അതെങ്ങനെയാണ് സ്യൂഡോമോണസ് എന്ത് മാത്രം എടുത്ത്?
സൂഡോമോണസ് ഒരു ഒരു അര സ്പൂൺ പോലും വേണ്ട.
ആ
കുറ കുറച്ച് വെള്ളത്തിലേക്ക് കലക്കി വെച്ച് അതിനകത്തേക്ക് ഇടും. ഒരു അരമണിക്കൂർ അരമണിക്കൂർ ആ അര ലിറ്റർ വെള്ളത്തിലാണ് ഒരു ഒരു അര സ്പൂൺ ഇട്ടിട്ട് ഞാൻ അതിനകത്തേക്ക് ഇട്ടു.
അര ലിറ്റർ വെള്ളത്തിലോ അതോ ഒരു ലിറ്റർ വെള്ളത്തിലോ? കലക്കിയിട്ട്. ആ
എന്നിട്ട് ഞാൻ അരമണിക്കൂർ കഴിയുമ്പോൾ അതെല്ലാം വീണ്ടും അതിൽ നിന്ന് തന്നെ എടുത്ത് പിന്നെ കഴുകിയല്ല, അതിൽ നിന്ന് തന്നെ എടുത്ത് ഈ രണ്ട് മൂന്ന് ദിവസം നനച്ച് വെച്ചിരുന്ന ആ കൂടില്ലേ, ആ കൂടിനകത്തേക്ക് പാകും.
ആ ആ
ഇപ്പം കിളുത്ത് നിൽക്കുന്ന കണ്ടില്ലേ?
പാകിയിട്ട് മുകളിൽ ഇച്ചിരി മണ്ണൂടി ഇടും.
ആ, പാകിയിട്ട് ഇച്ചിരി അത് കിളുത്ത് വരുന്നതനുസരിച്ച് അതിന് ചുവട്ടിലേക്ക് സ്വല്പം മണ്ണിടും. എന്നിട്ട് ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാനത് പറിച്ച് വയ്ക്കും.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
ഇപ്പോൾ ഒരാഴ്ചയായി, ഇനി ഒരാഴ്ച കഴിയുമ്പോൾ പറിച്ച് വയ്ക്കും.
ഇങ്ങനെ ഇങ്ങനെ പാകി ഇങ്ങനെ പാകി നടുന്ന ഇത് തന്നെയാണ് നല്ലതല്ലേ?
ആ, എല്ലാം ഞാനങ്ങനെ പാകി നട്ടതാണ്.
ഉം.
ചീനികളും ഒന്നിൻ്റെ തൈ മേടിക്കാറില്ല, എല്ലാം ഞാൻ തന്നെ ഉപയോഗിക്കുന്ന സാധനം.
മുളകും അതെ.
മുളകും എല്ലാം ഞാൻ പാകി തന്നതാണ്.
ആണോ? നമ്മൾ വിചാരിക്കും ഈ വാങ്ങിക്കുന്ന തയ്യേ കൊള്ളുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ.
വാങ്ങിച്ച തൈയല്ല, എല്ലാം സൂഡോമോണസിലിട്ടാണ് ആ തൈയെല്ലാം ഒരു കേടില്ല നിൽക്കുന്നുണ്ടോ?
ആ
ഒരാഴ്ചയായുള്ളൂ. ഞാൻ ഇതിനെ ഒരാഴ്ചയുടെ കഴിയുമ്പം ഇപ്പം ഞാൻ ആ സജ്ജമാക്കി വെച്ചേക്കണ കൂടിനകത്തേക്ക് പറിച്ച് നടും.
ആ വലിയ കൂടാണല്ലോ.
ആ, വലിയ കൂടാ. അനുസരിച്ച് തക്കാളിക്ക് നാല് വശത്തുനിന്നും കമ്പൊക്കെ നാട്ടി കൊടുക്കണം, പെടന്ന് പോകാതെ.
ഇതിനകത്ത് തന്നെ കമ്പ് നാട്ടി കൊടുക്കുമോ?
ഇതിനകത്തേക്ക് കമ്പ് നാട്ടി കൊടുക്കും.
ആ
അപ്പോൾ എന്നിട്ട് കൂട്ടി കെട്ടി വെക്കും ഒന്ന്. അപ്പോൾ ആ തക്കാളി പെടന്ന് പോവുകയല്ലോ, ആ മറിഞ്ഞു പോവുകയല്ലോ.
ആ മറിഞ്ഞു പോവില്ല.
അപ്പോൾ നിറച്ചുണ്ടാകും. ഇപ്പോൾ ഒരു തക്കാളി ഇന്നലെ പറിച്ച് കളഞ്ഞുള്ളൂ, നിറച്ചുണ്ടായതാണ്.
ആ അതെയോ?
നമ്മൾ തൈ മേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ പാകിയാൽ മതി.
ആ
നമ്മൾ തന്നെ പാകുമ്പോൾ എനിക്കിത് ഒന്ന് രാസവളം കൊടുക്കും.
മാസത്തിലൊന്ന് മാസത്തിലൊന്ന്.
ആ, മാസത്തിലോ.
അത് എന്താ ഫാക്ടബോസോ?
ആ, ബാക്കി ഇത് ഈ വേസ്റ്റ്, അടുക്കളയിലെ വേസ്റ്റിൻ്റെ വെള്ളം കുറച്ച് ഒഴിക്കും, ഒരുപാട് ഒഴിക്കണ്ട.
ആ വെള്ളം ദിവസം ഒഴിക്കുമോ?
ആ, വെള്ളം ദിവസം ഒഴിക്കും, വെള്ളം ദിവസം ഒഴിക്കും.
ഉം.
ഇതിനകത്തുള്ള മണ്ണിനകത്തല്ലേ നിൽക്കുക.
ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പറിച്ചു കഴിഞ്ഞാൽ തന്നെ കിട്ടും.
ഏ ഇത് പറിച്ച് ഞാൻ വെയിലത്തിട്ട് ഉണക്കും. നമുക്ക് രസമൊക്കെ വെക്കാൻ നേരത്തെ ഇത് പോരെ, ഏത് സമയത്തും ഉണ്ടാവും.
ഇത് ഏത് സമയത്തും ഉണ്ടാവൂലേ?
ഇത് കണ്ടോ കണ്ടോ?
ആ ഇത് വാങ്ങിച്ചതായിരുന്നോ ഈ തയ്യ്?
ഏ ഈ തൈ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചതാ.
വാങ്ങിച്ചു വെച്ചതായിരുന്നോ ഈ തയ്യ്? ആ, അത് എൻ്റെ കയ്യിലും ഇരിപ്പുണ്ട്.
ആ, ഇതിപ്പോൾ കായ വാങ്ങിച്ചിട്ട് ഇത് രണ്ടാമത്തെ കായ്ക്കല, കഴിഞ്ഞ കൊല്ലം പറിച്ചതാ.
ആണല്ലേ?
ആ, വീണ്ടും അത് ഉണ്ടായി നിൽക്കുന്നത്.
ആ
ഇതൊക്കെ എന്തുമാത്രം പറിച്ചതിന് ശേഷം ഇപ്പം പറിച്ച് കളയാൻ എനിക്ക് വിഷമമായിട്ട് ഞാൻ നിർത്തിയേക്കുന്നതാണ്.
അത് ഉണ്ടല്ലോ, പിന്നെ പറിക്കണ്ട. അതുപോലെ
ആ, ഉണ്ട്, എത്ര മുളകുണ്ട്. ഇതൊക്കെ ഇഷ്ടംപോലെ പറിച്ച് ഇഷ്ടം പോലെ പറിച്ച് കഴിഞ്ഞ് ഇത് ഇത്രയും കാ തന്നതുകൊണ്ട് ഇനി ഇത് പറിച്ച് കളയാൻ എനിക്ക് മടിയായതുകൊണ്ട് നിർത്തി.
നമ്മുടെ കയ്യിൽ കയ്യിലുള്ള മുളക് കഴുകുമ്പം ആ അരി എടുക്കൂല്ലേ?
ആ,
ഉം. ഞാനും അങ്ങനെ പാകി പിടിപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചുമന്ന മുളകുണ്ടല്ലോ, അതിൻ്റെ അരി പാകും.
ആ ആ പാകം ഉം.
എല്ലാം ഇങ്ങനെ ഈ സൂഡോമോണസിനകത്ത് ഇടും.
ഇട്ടിട്ടാ പാകുന്നതല്ലേ?
ആ, ഇട്ടിട്ടാണ് പാകുന്നത്. എല്ലാ വിത്തും സൂഡോമോണസിനകത്ത് ഇട്ടിട്ടാണ് പാകണത്. അപ്പോൾ കേട് വരാതെ കിളുക്കുകയും ചെയ്യും. കിളുത്ത് കഴിഞ്ഞാൽ അത് കേട് വരാതെ നമുക്ക് വലുതായി കിട്ടുകയും ചെയ്യും.
ഉം.
ഇഷ്ടംപോലെ മുളക് പറിച്ച ചേനികളായത്.